കാമുകൻറെ സുഖത്തിനു വേണ്ടി സ്വന്തം ഭർത്താവിനെ കൊന്നിട്ട് മൃതദേഹത്തിനരികെ ഇരുന്ന് സങ്കടം അഭിനയിച്ച ഭാര്യ സോഫിയ. മലയാളികളെ ഞെട്ടിച്ച ആ സംഭവം ഇങ്ങനെ. ഒരേ സമയം രണ്ടുപേരെ പ്രണയിക്കുക. ഭർത്താവിനെ മടുത്തപ്പോൾ കാമുകനുമായി ജീവിക്കാൻ ഭർത്താവിനെ ഇല്ലാതാക്കി ഭാര്യ. കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഭാര്യയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നാവും പലരും ചിന്തിക്കുക. സാധിക്കുമെന്നതിനുള്ള തെളിവാണ് സോഫിയ എന്ന യുവതി. കോളേജ് കാലം മുതൽ അതിതീവ്രമായ പ്രണയമായിരുന്നു സാമും സോഫിയയും. ആ പ്രണയം ഒടുവിൽ വിവാഹത്തിൽ എത്തുകയും ചെയ്തു. സാമുമായി തീവ്ര പ്രണയം നടക്കുന്നതിനിടയിലും സോഫിയ മറ്റൊരാളുമായി തന്റെ വരുതിയിൽ വീഴ്ത്തിയിരുന്നു. അതായത് കോളേജ് കാലഘട്ടത്തിൽ തന്നെ പ്രണയം ഒരേ സമയം രണ്ടുപേരോട്. ഇതിനെയൊക്കെ പ്രണയമെന്ന് വിളിക്കാമോ എന്തോ. സാമുമായി വിവാഹശേഷം ഓസ്ട്രേലിയയിൽ സെറ്റിലായ സോഫിയ കാമുകൻ അരുണുമായി ബന്ധം തുടർന്നിരുന്നു. അരുൺ ഓസ്ട്രേലിയയിൽ എത്തുകയും ഇരുവരും തമ്മിൽ പിരിയാനാകാത്ത വിധം ആഴമുള്ള ബന്ധത്തിലായി. ഭർത്താവ് സാമിനേക്കാളും കാമുകൻ അരുൺ മതി എന്ന തീരുമാനമെടുത്ത സോഫി കാമുകൻ അരുണിനൊപ്പം ചേർന്ന് സാമിനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. പലതവണ പുറത്തുവച്ച് സാമിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അതിൽ നിന്നെല്ലാം സാം രക്ഷപ്പെടുകയും എന്നാൽ ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി ഇല്ലാതാക്കി ഇരുവരും ഇരുവരും കൂടി സാമിനെ കൊന്നു. സാമിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുകയും സംസരി സംസ്കരിക്കുകയും ചെയ്തു. സാ നാട്ടിലെത്തിയ സാമിന്റെ മൃതദേഹത്തിനരികിൽ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ സാമിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന സോഫിയെ കണ്ട് പലരും വിങ്ങിപ്പൊട്ടിയിരുന്നു. തകർന്നിരിക്കുന്ന സോഫിയെ പലരും ആശ്വസിപ്പിക്കാനും മുന്നോട്ട് വന്നു. എന്നാൽ ഭർത്താവിന്റെ മൃതദേഹത്തിനരികിലിരുന്ന് അവൾ കാമുകനൊപ്പമുള്ള ജീവിതം സ്വപ്നം കാണുകയായിരുന്നു. സാ സാമിന്റെ സംസ്കാരശേഷം സോഫിയ തിരികെ ഓസ്ട്രേലിയക്ക് തന്നെ പോയി. സാമിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ സയനൈഡിന്റെ അംശം ശരീരത്തിൽ കണ്ടെത്തിയത് പോലീസിന് സംശയം തോന്നി. അതീവ രഹസ്യമായി അവർ കേസ് അന്വേഷിക്കുകയും സോഫിയയെ പിന്തുടരുകയും ചെയ്തു. ഇതിനിടെ ഓസ്ട്രേലിയയിലെത്തിയ സോഫിയ താമസിച്ചുകൊണ്ടിരുന്ന വീട് മാറി മറ്റൊരു വീട് വാടകയ്ക്കെടുത്തു. സോഫിയയും അരുണും തമ്മിലുള്ള സംഭാഷണമൊക്കെ ഇരുവരെയും കുരുക്കിലാക്കാൻ വഴിതെളിച്ചു. ഇരുവരും തമ്മിൽ ആറായിരം മണിക്കൂർ സംസാരിച്ചതും തെളിവായി ലഭിച്ചു. ഇതോടെ ഇരുവരും പിടിയിലായി. രണ്ടുപേരും ശിക്ഷയ്ക്ക് അർഹരാണെന്ന് കണ്ടെത്തിയ കോടതി അരുണിന് ഇരുപത്തിയേഴ് വർഷവും സോഫിയയ്ക്ക് ഇരുപത്തിമൂന്ന് വർഷവും ശിക്ഷ വിധിച്ചു. തെല്ല് പോലും പശ്ചാത്താപം ഇരുവർക്കും ഇല്ല എന്ന് മനസ്സിലാക്കിയ ഓസ്ട്രേലിയൻ കോടതി സോഫിയയ്ക്ക് പതിനെട്ട് വർഷവും അരുണിന് ഇരുപത്തിമൂന്ന് വർഷവും കഴിഞ്ഞ് മാത്രമേ പരോൾ പോലും അനുവദിക്കൂ എന്നും കൂടി ഓർമ്മിപ്പിച്ചു. മകനെ ഓർത്തെങ്കിലും ശിക്ഷ കുറച്ചു തരണമെന്ന് അപേക്ഷിച്ച സോഫിയോട് അതേ മകനൊപ്പം കിടന്നുറങ്ങിയ ഭർത്താവിനെയല്ലേ നിങ്ങൾ ഇല്ലാതാക്കിയത്, അതുകൊണ്ട് യാതൊരു ഇളവും നൽകില്ല എന്നായിരുന്നു മറുപടി. ഓസ്ട്രേലിയയിൽ മലയാളികൾക്ക് കാൽ നൂറ്റാണ്ടിലധികം ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ ഇതാദ്യമായിരുന്നു. നല്ല പ്രായത്തിൽ കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ ഇല്ലാതാക്കിയ സോഫിയ ഇനി പുറത്തിറങ്ങാൻ രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞേ സാധിക്കുള്ളൂ.
എന്താണല്ലേ, സ്നേഹിച്ചവനെ കല്യാണം കഴിച്ചു, അതിനിടയിൽ മറ്റൊരു കാമുകൻ, അവന് വേണ്ടി ഭർത്താവിനെ കൊല്ലുന്നു. ഹാ, സ്ത്രീകളിലും ഒരു ക്രൂരമുഖമുണ്ടെന്ന് നമ്മൾ പറയുകയാണ്. ചിലരെ അമ്മയെന്ന് പോലും വിളിക്കാൻ കഴിയാത്തവരും കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആ കാഴ്ചയും നമ്മൾ കാണുന്നു. തിരിച്ച് സംഭവിക്കുന്നു. പണത്തിന് വേണ്ടി പുരുഷന്മാർ സ്ത്രീകളെ കൊല്ലുന്നു. ഇതാണ് ഇന്നത്തെ ലോകം. Okay, bye bye. Subscribe ചെയ്ത് കൂടെ കൂടണേ.